Hi guys, welcome to Malayali Merge. So Bigg Boss Malayalam Season seven first Lalettan sorry sorry first weekend episode എന്നൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. It was so fun and so cool episode guys. Yeah, so past Bigg Boss എല്ലാം കണ്ടിട്ട് എനിക്ക് ബിഗ് ബോസേ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഓഡിയൻസിനോടാണ് നിങ്ങൾക്ക് ചിലപ്പോൾ മിസ് ചെയ്യാൻ പോകുന്നത് നല്ലൊരു റിയാലിറ്റി ഷോ ആയിരിക്കും. എന്താണെന്നല്ലേ വാ പറഞ്ഞുതരാം. സോ സ്ക്വിഡ് ഗെയിം കണ്ട എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമുണ്ട്. സോ ഗെയിംസ് എപ്പോഴും ത്രില്ലാവുന്നത് ആ ഗെയിംസിൻ്റെ റൂൾസാണ്. സോ റൂൾസ് ഭയങ്കരമായിട്ട് ടഫാവുന്നതിനനുസരിച്ച് കണ്ടസ്റ്റൻസിൻ്റെ എമോഷൻസ് ആണെങ്കിലും കണ്ടസ്റ്റൻസിൻ്റെ ഓരോരോ അപ്രോച്ച് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും അതിനനുസരിച്ച് ക്യൂരിയസ് ആയിക്കൊണ്ടിരിക്കും. സോ ആ ഒരു ടൈപ്പ് ഓഫ് ഗെയിംസ് തന്നെയാണ് നമ്മൾ ബിഗ് ബോസ് സീസൺ സെവനിൽ വരാൻ പോകുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മേ ബി സ്ക്വിഡ് ഗെയിമോട് താരതമ്യം ചെയ്യുന്നതുകൊണ്ട് പലർക്കും അത് ഇഷ്ടപ്പെട്ട് കാണത്തില്ല. ബട്ട് സി, ഇത് ലാലേട്ടനാണ് ഗായ്സ്, ബിഗ് ബോസ് ആണ്, എക്സ്പെഷ്യലി മലയാളം ഓഡിയൻസ് ആണ് ഗായ്സ്, മലയാളികളാണ് നമ്മൾ. നമ്മളെപ്പോഴും ഇൻ്റർനാഷണൽ എക്സ്പോഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഇതൊക്കെ മേ ബി നടക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. So let's wait and see what happen in the Bigg Boss season seven. So ഈ വീക്കെൻഡ് എപ്പിസോഡ് ഡീകോഡ് ചെയ്യുമ്പോൾ അതിനകത്തുള്ള മെയിൻ പോയിൻറ്റ് അൺപ്രഡിക്റ്റബിൾ ആണ്. Because ഈ പ്രൊമോ കണ്ട എല്ലാവരും വിചാരിച്ചു മേ ബി ഈ എപ്പിസോഡ് ഒരു ഫയർ എപ്പിസോഡായിരിക്കും, ഫയർ ടൈപ്പ് ഓഫ് ലാലേട്ടനായിരിക്കും കാണാൻ പോകുന്നത്. ബട്ട് അങ്ങനെയല്ലായിരുന്നു ഗൈസ്. സോ ഫണ്ണി ആയിട്ടുള്ള ഒരു ഒരു നാടൻ ലാലേട്ടനെ, I mean എന്താ പറയുക, ഭയങ്കര ദേഷ്യക്കാരനൊന്നുമല്ല, പക്ഷെ എല്ലാത്തിനെയും നല്ല ഫണ്ണായിട്ട് എടുക്കുന്ന ലാലേട്ടനായിരുന്നു കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു മേ ബി ഏ എന്താണിത്, ഇപ്പോൾ പഴയ പോലെ തന്നെയാണോ ഇനി എപ്പിസോഡ് പോകാൻ പോകുന്നത്, വീക്കെൻഡ് എപ്പിസോഡ്സ്. പക്ഷേ അല്ല, എല്ലാവർക്കും അവരവർ അർഹിക്കുന്ന പണി കൊടുത്തു. എല്ലാവർക്കും ഒരു ചെറിയ പേടിയുണ്ട്, ജീവിതമേ ഇനി ലാലേട്ടൻ വരുമ്പോൾ ഇനി എന്തിൻ്റെ ഏഴിൻ്റെ പണിയായിരിക്കും കിട്ടുന്നതെന്ന്. പക്ഷേ പണി കൊടുക്കേണ്ടവർക്കൊക്കെ പണി കൊടുത്തു ഗൈസ്, അത് ഞാൻ പറയാം. സോ പണിയെന്ന് പറയുമ്പോൾ ലാലേട്ടൻ എല്ലാ പോയിൻറ്റ്സും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും അവരവർ കാണിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ടോ, അതുപോലെ തന്നെ കാണിച്ച കാര്യങ്ങളെക്കുറിച്ച് അവർ എന്താണ് മനസ്സിലാക്കിയത്, ഓഡിയൻസ് എന്താണെന്ന് മനസ്സിലാക്കിയത് എല്ലാം കൃത്യമായി പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഗെയിം കളിക്കുന്ന ആൾക്കാർക്കും ക്ലിയർ ആയിട്ട് വിഷൻ ഉണ്ടാവും, കാരണം എങ്ങനെയായിരിക്കണം ഗെയിം കളിക്കേണ്ടത്. സോ അതിനനുസരിച്ച് അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ളൊരു ചാൻസ് കൂടെയാണ് ലാലേട്ടൻ അവിടെ കൊടുത്തത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്ബർ രേണു സുധിയെ അങ്ങനെ പറഞ്ഞത് മോശമായി പോയി എന്നുള്ളൊരു കമൻ്റ് ഉണ്ടായിരുന്നു. ഓഡിയൻസിൻ്റെ പൂർ I mean audience മാത്രമല്ല, ബിഗ് ബോസിനകത്തുള്ളവർക്ക് പോലും അതങ്ങനെ തോന്നിയിരുന്നു. സോ അക്ബറിൻ്റെ സോറി അത് ക്ലിക്കാവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു പ്രീവിയസ് എപ്പിസോഡ്സിൻ്റെ ബ്രേക്ക് ഡൗണിൽ. പക്ഷെ അതും ലാലേട്ടനും അവിടെ പറഞ്ഞു ആ സോറി അതൊന്നും ആയിട്ടില്ല, സോ അത് രേണുവിനോട് അത് കൺവേ ചെയ്യണം, ആ സോറി കുറച്ചുകൂടെ നന്നായിട്ട് കൺവേ ചെയ്യണം എന്നുള്ള രീതിയിൽ വൺ വീക്ക് ടൈം കൊടുത്തു. അങ്ങനെ ഓരോരുത്തർക്കും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അവർക്ക് വേണ്ട രീതിയിൽ ഓരോ കാര്യങ്ങളെടുത്ത് പറയുന്നുണ്ടായിരുന്നു. സോ ഇതിനകത്ത് ഗിസേലിനാണ് ആക്ച്വലി കുറച്ച് നല്ലൊരു പണി കിട്ടിയത്. Which means Gizele ഗെയിംസിൻ്റെ I mean ഗെയിംസിൻ്റെ rules break ചെയ്തുകൊണ്ട് തന്നെ ഗിസേലിൻ്റെ പെട്ടി ചിലപ്പം അവരുടെ വീട്ടിലേക്ക് പാക്ക് ചെയ്തയക്കും ഗൈസ്. സോ നമ്മളിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു നെവിൻ ഒരു ഫണ്ണി ക്യാരക്ടറാണെന്ന്. But it's really true guys. കാരണം നെവിൻ ആക്ച്വലി നല്ല രീതിയിൽ അവിടെ ഒരു ഫൺ എലമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് മോസ്റ്റ്ലി അത് വർക്കാവുന്നു, ലാലേട്ടനും അത് ഇഷ്ടപ്പെടുന്നു എന്നുള്ളൊരു പ്ലസ് പോയിൻ്റ് ആഡ് ഓൺ ആണ് ഇന്ന് എപ്പിസോഡിൽ കൊടുത്തത്. സോ അതുകൊണ്ട് തന്നെ നെവിനൊരു കോൺഫിഡൻ്റ് ആയിട്ടുണ്ട് എന്തും കാണിക്കാം. മീൻസ് നെവിൻ്റെ ആ ഒരു ഫണി എലമെൻറ്റ്സ് വർക്കൗട്ട് ആവുന്നുള്ള ഒരു കോൺഫിഡൻസിന് നെവിന് കൊടുക്കുകയും ബാക്കിയുള്ളവർക്കും ഇതുപോലെ ഫൺ ആവണം ഗെയിംസ് കുറച്ചും കൂടി എന്നുള്ള രീതിയിലുള്ളൊരു ഇൻപുട്ട് കൊടുക്കുകയും ചെയ്തു. പിന്നെ അപ്പാണി ശരത്തിൻ്റെയും അഭിലാഷിൻ്റെയും ദേഷ്യത്തെ കൺട്രോൾ ചെയ്യണമെന്നുള്ള രീതിയിൽ നമ്മുടെ ലാലേട്ടൻ അവരോട് ഹിൻറ്റ് കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നെ അനീഷിൻ്റെ ഗെയിം ആക്ച്വലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ബട്ട് അതിനകത്ത് ഫെയർ ആണ് അവൻ ഗെയിം കളിക്കുന്നതെന്ന് ലാലേട്ടനും അതുപോലെ തന്നെ എനിക്കും അഭിപ്രായമുണ്ട്. ബട്ട് അത് അതിനെ ബാക്കിയുള്ള ഗെയിമേഴ്സ് അപ്രോച്ച് ചെയ്യുന്ന രീതി കറക്റ്റ് അല്ല എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ലാലേട്ടൻ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. അതുപോലെ നാളത്തെ എപ്പിസോഡിന് വേണ്ടി ലാലേട്ടൻ കുറച്ച് ഐറ്റംസ് മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് ഈ പറയുന്ന പോലെ വലിയ ആക്റ്റീവ് അല്ലാത്ത ആൾക്കാർക്ക് പണി കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അത് നാളത്തേക്ക് വേണ്ടി മാറ്റി വെക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ലാലേട്ടൻ ചെറിയൊരു ഹിൻറ്റ് മാത്രമേ ഈ നന്നായിട്ട് ആക്റ്റീവ് ആവാത്ത ആൾക്കാർക്ക് ഒരു ചെറിയൊരു ഹിൻറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളായിരുന്നു. ബട്ട് അതിനകത്ത് അവർക്കത് മനസ്സിലായോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് ഡൗട്ടാണ്. മോസ്റ്റ്ലി അത് മനസ്സിലായില്ല എന്നുള്ളത് വേണം പറയാൻ. കാരണം ആരും അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഞാൻ ഇനി കളിക്കാൻ ശ്രമിക്കാം ലാലേട്ടാ, അല്ലെങ്കിൽ അതിനൊരു ജസ്റ്റിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല. സോ അവർക്കതൊരു ജസ്റ്റിഫിക്കേഷൻ പറയാൻ പറ്റുന്നൊരു ഒരു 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 വേദിയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. ബട്ട് നാളെ അതിൻ്റെ ഒരു പരിണത ഫലം അവരനുഭവിക്കുന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. സോ ലാലേട്ടൻ അതുപോലെ കൺഫേം ചെയ്തിരിക്കുകയാണ് നാളെ ഒരു എവിക്ഷനേ ഉണ്ടാവുള്ളൂ എന്ന്. സോ ഒരു എവിക്ഷനേ ഉണ്ടാവൂ ഗൈസ്. രഞ്ജിത്ത്, ശാരിക, നെവിൻ ആൻഡ് ശൈത്യ ഇവരിൽ ഒരാളായിരിക്കും നാളെ എവിക്റ്റ് ആവുക. ഹൈ ചാൻസ് മേ ബി രഞ്ജിത്ത് തന്നെയാണ്, ചിലപ്പം ശാരികയോ ആവാം. ബട്ട് എനിക്ക് തോന്നുന്നത് രഞ്ജിത്തിനാവുന്നതാണ്. സോ ഇതൊക്കെയാണ് ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ. സോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ പിന്നെ പറ്റുമെങ്കിൽ ഷെയറും ചെയ്യുക. Thank you, bye.